ചേച്ചി പടം നല്ല പടമാണ്ീപിന്റെ കോമഡിയും കോമഡി വർക്ക്ഔട്ടായിട്ടോ ായിട്ടുണ്ട് നല്ലവണ്ണം അടിഓളി അടിഓളി കോമഡി ഉണ്ട് കോള എല്ലാ ഇതിനാത്തും അടിഓളിയുണ്ട് അറിയാവുന്ന ഒരു ടീമിന്റെ ഒരു ട്രാൻസിഷൻ കാണാം മൊത്തനേ ഞാൻ എക്സ്പെക്റ്റ് ചെയ്തനേക്കാനേ കുറച്ച് ചാദോഷം നോക്കുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു നല്ലത് ഇവിടെ നല്ല ഫർബല നല്ല വട ഇതിకే കണ്ടോ കോമഡി ഉണ്ട് കാട്ടല്ല ബ്രോ പ്രയൻറെ സൂപ്പർ ആണ് നല്ല വൺ ഫീൽ കൂട് നല്ല വട നല്ല വട നന്നായിട്ട് കണ്ടിരിക്കാൻ നല്ല രസമുണ്ട് ും സങ്കടിയും കൂടുതൽ അതെ അടിപൊളി അടിപൊളി പറയിണ്ടിജി കുറപേല നല്ലടാ എന്താണ് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ ഫാമിലി എന്റർടൈനർ ആണ് കുറപേല സൂപ്പറാണ് കുറപേല സൂപ്പറാണ്ടാ പറയിണ്ടിടാ എല്ലാം ഓക്കേ ആണ് അതിനെ എത്ര ദിവസോട്ടേ ഉണ്ട് എന്താ അതിനോട് ഇഷ്ടപ്പെട്ടോ എല്ലാ ആസ്തിയാണ് ഇമോഷനാണ് ഇമോസ് ലാസ്റ്റ് ഈമോഷൻ മോട്ട് നല്ലൊരു പടം ദിലീപിന്റെ ഒരു കോമഡി എന്റർടൈനർ തിരിച്ചുവരവ് തന്നെയാണ് ദിലീപ് ഏട്ടാ നല്ല അടിപൊളിയായിട്ട് പടം നല്ലായിരുന്നു ഇഷ്ടപ്പെട്ടു സൂപ്പർ മീൻസ് ദിലീപിന്റെ